ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2024 ജൂൺ മാസഫലം കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് uthram നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, അത്തം, ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവർക്ക്, അതുപോലെ കന്നി ലഗ്നക്കാർക്കും ജൂൺ മാസം എങ്ങനെയാകും. കന്നി കൂറുകാരുടെയും കന്നി ലഗ്നക്കാരുടെയും ജൂൺ മാസത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ ജന്മ രാശ്യാധിപൻ ലഗ്നരാശ്യാധിപനായിട്ടുള്ള budhan ജൂൺ 14 വൈകുന്നേരം വരെ 9-ലും അതിനുശേഷം 10-ലും ആ budhan സഞ്ചരിക്കുന്ന സമയമാണ്. സൂര്യനാണെങ്കിൽ 14 രാത്രി വരെ 9-ലും അതിനുശേഷം 10-ലും സഞ്ചരിക്കുന്നു. കുജൻ അഷ്ടമത്തിലാണ്. ഗുരു ആണെങ്കിൽ 9-ല് സ്ഥിതി ചെയ്യുന്നു. ശുക്രൻ ജൂൺ 12 വൈകുന്നേരം വരെ 9-ലും അതിനുശേഷം 10-ലും സഞ്ചരിക്കുന്നു. ശനിയാണെങ്കിൽ 6-ല് സ്ഥിതി തുടരുന്നു. രാഹു 7-ലും കേതു ജന്മരാശിയിലും സ്ഥിതി തുടരുന്നു. ഈ ഗ്രഹഗോചര സ്ഥിതി അനുസരിച്ച് കന്നിക്കൂറുകാരുടെയും കന്നിലഗ്നക്കാരുടെയും ആരോഗ്യം, തൊഴിൽ, ബിസിനസ്, വിദ്യാഭ്യാസം, ധനം, വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്, അതിനെപ്പറ്റിയുള്ളൊരു പൊതുഫലമാണ് ഇവിടെ പറയുന്നത്. അതേസമയം ഈ കന്നിക്കൂറുകാരുടെയും കന്നിലഗ്നക്കാരുടെയും ജാതകത്തിലെ ഗ്രഹസ്ഥിതി, ഇപ്പോൾ നടക്കുന്ന ദശ, അപകാരം, ഛിദ്രം, അവ ഏത് ഗ്രഹങ്ങളുടേതാണെന്നും ആ ഗ്രഹങ്ങളെല്ലാം തന്നെ ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്താണോ അനിഷ്ടസ്ഥാനത്താണോ എന്നുള്ളതിനെ ആശ്രയിച്ച് ഈ പൊതുഫലത്തിൽ അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും മാറ്റങ്ങൾ ഉണ്ടാകും എന്നും കൂടെ അറിയുക. അതുകൊണ്ടാണ് ഈ ഒരേ നക്ഷത്രക്കാർക്കും ഒരേ ലഗ്നക്കാർക്കും വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നത്. ഇവയൊക്കെ നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ അറിയേണ്ടുന്ന കാര്യങ്ങളാണ്. ആദ്യം നമുക്ക് ഈ കന്നിക്കൂറുകാരുടെയും കന്നിലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ജന്മ ലഗ്നരാശ്യാധിപനായിട്ടുള്ള ആ budhan 9-ലും 10-ലും സഞ്ചരിക്കുന്ന സമയമാണ്. ഇപ്പം ജന്മരാശിയിൽ കേതുവുണ്ട്, 7-ലാണെങ്കിൽ രാഹുവുണ്ട്, അഷ്ടമത്തിൽ കുജനുണ്ട്, അതുപോലെ ശനി അഷ്ടമത്തിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പം ആരോഗ്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ഇപ്പം മാരകമായിട്ടുള്ള രോഗങ്ങളുള്ളവർ, കിടപ്പ രോഗികൾ, അവർക്കൊക്കെ പീരിയോഡിക്കലായിട്ടുള്ള പ്രിവെൻറ്റീവ് കെയർ ആവശ്യമാണ്. കുജൻ അഷ്ടമ ഭാവാധിപനായിട്ട് അഷ്ടമത്തിൽ നിൽക്കുന്നത് വിപരീത രാജയോഗമാണ് എങ്കിലും ദൂരയാത്രകളിലും ഡ്രൈവിങ്ങിലുമൊക്കെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. കുജൻ 2-ൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ചിലർക്ക് നയന സംബന്ധമായിട്ടോ ദന്ത സംബന്ധമായിട്ടോ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് വരാം. അതുപോലെ ശനി 6-ാം ഭാവാധിപനായിട്ട് 6-ൽ നിൽക്കുന്നത് വിപരീത രാജയോഗമാണ്. എങ്കിലും ശനി കുജനെ 8-ൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് ചിലർക്ക് സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, നാഭിക്ക് താഴെ എന്തെങ്കിലും ക്ലേശങ്ങൾ, മസിൽ പെയിൻ, അതുപോലെ ബാക്ക് ബോൺ പെയിൻ, ഇവയ്ക്കൊക്കെ സാധ്യത കാണിക്കുന്നുണ്ട്. അപ്പോൾ 7-ലെ രാഹുസ്ഥിതി വരുന്നത് പ്രത്യേകിച്ച് ജീവിത പങ്കാളിയുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യത കാണിക്കുന്നുണ്ട്. ആഹാരത്തിൽ കെയർ വേണ്ടുന്ന സമയമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി തൊഴിൽ സ്ഥിതി ചിന്തിക്കുമ്പോൾ കർമ്മഭാവാധിപതി budhan, ആ budhan ഭാഗ്യസ്ഥാനത്തും കർമ്മസ്ഥാനത്തും സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഈ ആദ്യത്തെ 2 വാരം ഭാഗ്യസ്ഥാനത്താണ് ആ budhan നിൽക്കുന്നത്. ഗുരുവും അതുപോലെ സൂര്യനും ശുക്രനും ബുധനും ഒക്കെ തന്നെ അവസാനത്തെ 2 വാരമൊക്കെ ആവുമ്പോൾ കർമ്മസ്ഥാനത്തേക്ക് വരുന്നുണ്ട്. ഗുരു ഭാഗ്യസ്ഥാനത്താണെങ്കിലും മറ്റു 3 ഗ്രഹങ്ങളും കർമ്മസ്ഥാനത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ തൊഴിൽ സ്ഥിതി പൊതുവെ അനുകൂലമാണ്. സർവീസിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം തൊഴിലിൽ ഉയർച്ചയ്ക്കും അവസാനത്തെ 2 വാരം സ്ഥാനക്കയറ്റത്തിനും ഉയർന്ന അധികാരം ലഭിക്കുന്നതിനുമൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തൊഴിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമായിട്ടും കാണുന്നുണ്ട്. അവസാനത്തെ 2 വാരമൊക്കെ കർമ്മഭാവാധിപനായിട്ടുള്ള budhan കർമ്മസ്ഥാനത്ത് ബലവാനാകുന്നു. സ്വക്ഷേത്രത്തിലാണ് ആ budhan വരുന്നത്. ഒരു ധർമ്മകർമ്മ ബന്ധമൊക്കെ അവിടെ ഉണ്ട്. ശുക്രനും അതുപോലെ ആ ബുധനും തമ്മിലുള്ളൊരു ബന്ധം ആ കർമ്മസ്ഥാനത്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ ഉയർന്ന തൊഴിലൊക്കെ അന്വേഷിക്കുന്നവർക്ക് വളരെ അനുകൂലമാണ്. അപ്പോൾ സർവീസിലൊക്കെ ഉള്ളവർക്ക് സ്ഥാനക്കയറ്റത്തിനൊക്കെ പൊതുവെ അനുകൂല സമയമായിട്ട് അവസാനത്തെ 2 വാരം കാണാം. അതുപോലെ സൂര്യനും 10-ല് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ സർക്കാർ തൊഴിലൊക്കെ ആഗ്രഹിക്കുന്നവർക്കും തൊഴിൽ അന്വേഷിക്കുന്നവർക്കും ഒക്കെ തന്നെ അതിന് അനുകൂല സമയമാണ്. തൊഴിൽ ലഭിക്കുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ തൊഴിൽ സംബന്ധമായിട്ട് എടുക്കുന്ന തീരുമാനങ്ങൾ പൊതുവേ അത് കറക്റ്റാകും. സീനിയേഴ്സും അതുപോലെ തന്നെ ഈ കോവർക്കേഴ്സുമായിട്ട് നല്ലൊരു ബന്ധമൊക്കെ തൊഴിലിടത്ത് ഉണ്ടാക്കി പോകേണ്ട ഒരു സമയവും കൂടെയാണെന്നും കൂടെ മനസ്സിലാക്കുക. അപ്പോൾ തൊഴിലിൽ ഭാഗ്യത്തിൻ്റെ സമയം എന്ന് പറയും. തൊഴിലിൽ ഒരു ഭാഗ്യാനുഭവം ഉണ്ടാകും. അതുപോലെ തൊഴിലിൽ കാര്യക്ഷമതയൊക്കെ കൂടുന്ന സമയമാണ്. അംഗീകാരമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് പൊതുവെ 9, 10, 12 ഭവാധിപന്മാരുടെ, പ്രത്യേകിച്ച് ശുക്രനും ബുധനും രവിയൊക്കെ തന്നെ ആ രവിയുടെയൊക്കെ ആ 9, 10 സ്ഥിതി, ആ ശനിയുടെ 12-ലെ ദൃഷ്ടി, ഇവയൊക്കെ തന്നെ നിരവധി തൊഴിലവസരങ്ങൾ വിദേശത്തുണ്ടാകാനും തൊഴിൽ ലഭിക്കുന്നതിനുമൊക്കെ സാധ്യത കാണുന്നുണ്ട്. ഇനി ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം 7-ാം ഭാവാധിപനായിട്ടുള്ള ഗുരു, ആ ഗുരു ഭാഗ്യസ്ഥാനത്താണ്. ശുക്രനും ബിസിനസ് കാരകനായിട്ടുള്ള ബുധനും ഭാവകാരകനായിട്ടുള്ള ശുക്രനുമൊക്കെ തന്നെ 9, 10 ഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അതിനാൽ ബിസിനസ്സിന് നല്ല ഒരു പുരോഗതിയൊക്കെ ദൃശ്യമാകുന്ന സമയമാണ്. 7-ല് രാഹു സ്ഥിതി ഉള്ളതിനാൽ പ്രത്യേകിച്ച് ബിസിനസ് വിപുലമാക്കുന്നതിനുള്ള ചിന്തകളൊക്കെ ഉണ്ടാകും. എങ്കിലും സഡൻ ഡിസിഷൻ കഴിവതും ഒഴിവാക്കണം. വളരെ വിവേകപൂർവ്വം ആലോചിച്ച് വേണം അത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടത്. അതുപോലെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ഈ പാർട്ട്നേഴ്സ് തമ്മിൽ തർക്കങ്ങൾ ഉണ്ടാകാതെയൊക്കെ നോക്കണം. ഇപ്പോൾ ഈ പ്രത്യേകിച്ച് കുജൻ 8-ൽ നിൽക്കുന്ന സമയമാണ്. ഇപ്പോൾ കുജൻ അഷ്ടമഭാവാധിപനായിട്ട് 8-ൽ നിൽക്കുക എന്ന് പറയുന്നത് വിപരീത രാജയോഗമാണ്. അത് ചിലർക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ഗെയിൻ ഒക്കെ ഈ ബിസിനസ്സിൽ ചിലപ്പോൾ ഉണ്ടാക്കിയെന്ന് വരാം. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർക്കൊക്കെ വളരെ ബെനിഫിറ്റ് ചിലപ്പോൾ ഈ അഷ്ടമഭാവാധിപൻ്റെ അഷ്ടമസ്ഥിതി കൊണ്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി അതുപോലെ തന്നെ നമ്മൾ 7-ല് രാഹുസ്ഥിതി ഉണ്ടെങ്കിലും ആ 7-ാം ഭാവാധിപനായിട്ടുള്ള ഗുരു ഭാഗ്യസ്ഥാനത്താണ്. അപ്പൊ അതുകൊണ്ട് അത് ജന്മരാശിയിലേക്ക് ആ ഗുരുവിൻ്റെ ദൃഷ്ടിയും വരുന്നുണ്ട്. അപ്പൊ സാഹചര്യങ്ങൾക്കനുസരിച്ച് യുക്തമായിട്ടുള്ള തീരുമാനമെടുക്കാൻ ആ ഗുരുവിൻ്റെ ജന്മരാശിയിലെ ദൃഷ്ടിക്ക് കഴിയും എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പൊ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം 5-ാം ഭാവാധിപനായിട്ടുള്ള ശനി 6-ലാണ്. അപ്പം ശനിയാണെങ്കിൽ 6-ാം ഭാവാധിപനും കൂടിയാണ്. 6-ാം ഭാവാധിപനായിട്ടുള്ള ശനി 6-ൽ നിൽക്കുന്നത് വിപരീത രാജയോഗമാണ്. അപ്പം 5-ല് ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടി ഉണ്ട്, 9-ല് ഗുരുവുണ്ട്. ആദ്യത്തെ 2 വാരം രവിയും ബുധനും ശുക്രനും ഒക്കെ തന്നെ 9-ല് സ്ഥിതി വരുന്നുണ്ട്. അപ്പൊ വിദ്യാർത്ഥികൾക്ക് പഠനത്തിലൊക്കെ ഊർജ്ജസ്വലത ഉണ്ടാകുന്ന സമയമാണ്. ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റോടുകൂടി പഠനത്തിൽ അവർ ഒരു പഠനത്തിൽ മുഴുകുന്ന സമയം എന്ന് പറയാം. അതുപോലെ ഉന്നത വിദ്യ അഭ്യസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂല സമയമാണ്. പഠനത്തിലൊക്കെ മികവ്, പരീക്ഷകളിലൊക്കെ നല്ല പെർഫോമൻസ് ഒക്കെ കാഴ്ചവെക്കാൻ കഴിയുന്ന സമയമാണ്. ഉയർന്ന സ്കോറിനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ വിദേശത്തൊക്കെ ഉന്നത പഠനമൊക്കെ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അതിനും അനുകൂല സമയമാണ്. വിദ്യാഭ്യാസ വായ്പകൾ ഒക്കെ ഉള്ള തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും, വായ്പകൾ ലഭിക്കും. എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട ഒരു കേസ് എന്ന് പറയുന്നത് അത്തരം പ്രവർത്തനങ്ങൾ അവരുടെ പഠനത്തെ ബാധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അഷ്ടമഭാവാധിപനായിട്ടുള്ള കുജൻ സ്വക്ഷേത്രത്തിൽ ബലവാനായതുകൊണ്ട്, അത് വിപരീത രാജയോഗ അവസ്ഥയിലും കൂടെ ആയതുകൊണ്ട് പ്രത്യേകിച്ച് ഗവേഷണ വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ നേട്ടമുണ്ടാകും. റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള ഫീൽഡിൽ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ ഗുണമുണ്ട്. അവരുടെ വിഷയത്തിലൊക്കെ അവർക്ക് ഡീപ്പ് നോളജ് ഉണ്ടാകാൻ ആ 8-ലെ കുജന്റെ സ്ഥിതി വഴിതെളിക്കും എന്ന് തന്നെ പറയാം. ഇനി ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ 9, 10 ഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന സമയമാണ്.
അതുപോലെ തന്നെ ധനകാരകനായിട്ടുള്ള ഗുരുവും ആ 9-ല് ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന സമയമാണ്. അതൊക്കെ ഗുണം ചെയ്യും. എങ്കിലും 11-ാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ചന്ദ്രനാണ്. ആ ചന്ദ്രനാണെങ്കിൽ വളരെ വേഗത്തിൽ രാശികൾ മാറുന്ന ഒരു ഗ്രഹമാണ്. അപ്പം അത് ധനാഗമത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയുള്ള ഒരു മുന്നേറ്റം ഉണ്ടാകണമെന്നില്ല. അതേസമയം 8-ാം ഭാവാധിപനായിട്ടുള്ള കുജൻ 8-ൽ തന്നെ നിന്നുകൊണ്ട് 2-ല് ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് ചിലർക്ക് അപ്രതീക്ഷിത സോഴ്സുകളിൽ നിന്ന് ധനാഗമത്തിന് സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ഈ കടബാധ്യത കുറയ്ക്കുന്നതിനുള്ള മാർഗങ്ങളൊക്കെ ഈ സമയത്ത് കണ്ടെത്തുന്നതിനും സാധ്യത കാണുന്നുണ്ട്. 6-ാം ഭാവാധിപൻ 6-ല് വിപരീത രാജയോഗാവസ്ഥയിലാണ്. അപ്പൊ ഈ കടമെടുത്ത് തന്നെ കടം വീടുന്നതിനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. അതേസമയം ധനച്ചെലവിലൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. 6 നിൽക്കുന്ന ശനി 12-ല് ദൃഷ്ടി ചെയ്യുന്നത് പ്രത്യേകിച്ച് നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് അതീതമായിട്ടുള്ള ചെലവ് ഈ ജൂൺ മാസത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം അമിത ചെലവ് നിയന്ത്രിച്ചില്ലെങ്കിൽ അത് കടഭാരം കൂടാനിടയാക്കും. അതിനാൽ ധനപരമായിട്ട് ഒരു ആസൂത്രണം ആവശ്യമായ സമയമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. ഇപ്പോൾ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗുരു ഭാഗ്യസ്ഥാനത്താണ്. വിവാഹ ആലോചനകളൊക്കെ ഉണ്ടാകും. അതേസമയം 7-ലാണ് രാഹു സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ 7-ൽ രാഹുസ്ഥിതി വരുന്നത് കൊണ്ട് ഈ ജീവിത പങ്കാളിയൊക്കെ സെലക്ട് ചെയ്യുന്നതിൽ വളരെ കെയർ വേണം. കഴിവതും സഡൻ ആയിട്ടുള്ള ഡിസിഷൻ ഇതിൽ ഉണ്ടാകരുത് എന്ന് മനസ്സിലാക്കുക. വളരെ ആലോചിച്ച് വിവേചനപൂർവം ജീവിത പങ്കാളിയെ സെലക്ട് ചെയ്യാൻ ഈ കൂറുകാർ ശ്രദ്ധിക്കണം. ഇപ്പോൾ അതുപോലെ തന്നെ അങ്ങനെ നമ്മൾ ആലോചിച്ച് വിവേകപൂർവമാണ് ജീവിത പങ്കാളിയെ സെലക്ട് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഭാഗ്യവതിയായിട്ടുള്ള ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്താൻ അവർക്ക് കഴിയും. കമിതാക്കൾക്ക് അനുകൂല സമയമല്ല. അഞ്ചാം ഭാവാധിപൻ 6-ല് നിൽക്കുന്ന സമയമാണ്. 5-ല് ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടി ഉണ്ട്. അത് ഗുരുവിൻ്റെ നീചദൃഷ്ടിയാണ്. എങ്കിലും പ്രണയബന്ധം സ്മൂത്ത് ആകണമെന്നില്ല. പ്രണയഭംഗത്തിനോ അല്ലെങ്കിൽ കമിതാക്കൾക്കിടയിൽ തെറ്റിദ്ധാരണകൾക്കോ തർക്കങ്ങൾക്കോ ഒക്കെ സാധ്യത കാണുന്നുണ്ട്. ദാമ്പത്യ ബന്ധത്തിലും നമ്മൾ ശ്രദ്ധിക്കണം. ജന്മരാശിയിൽ കേതുണ്ട്, 7-ല് രാഹുവുണ്ട്, 8-ല് കുജനുണ്ട്. ശനിയാണെങ്കിൽ ആ 8 നിൽക്കുന്ന കുജനെ ദൃഷ്ടി ചെയ്യുന്ന സമയം കൂടെയാണ്. അപ്പോൾ ശുക്രനും രവിയുമായിട്ടുള്ളൊരു ബന്ധമൊക്കെ വരുന്നുണ്ട്. അപ്പം രവിയാണെങ്കിൽ 12-ാം ഭാവാധിപനും കൂടിയാണ്. അപ്പം ഇവയെല്ലാം സൂചിപ്പിക്കുന്നത് ദാമ്പത്യ ബന്ധത്തിലെ പോരായ്മകളാണ്. അപ്പം ദാമ്പത്യ ബന്ധത്തിലെ തെറ്റിദ്ധാരണകൾ, വാഗ്വാദങ്ങൾ, സംതൃപ്തിയില്ലായ്മ, സമാധാനക്കുറവ്, ടെൻഷൻ ഇവയ്ക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. അപ്പം നമ്മൾ ഈ പ്രത്യേകിച്ച് ദാമ്പത്യ ബന്ധത്തിൽ വിട്ടുവീഴ്ചകളും സംയമനങ്ങളും ഉണ്ടാകേണ്ടുന്ന സമയമാണ് എന്നറിയുക. അതുപോലെ കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ രണ്ടാം ഭാവാധിപൻ ശുക്രൻ ആദ്യത്തെ 2 വാരം 9-ലാണ്. അതുപോലെ അത് കുടുംബാംഗങ്ങളുമായിട്ട് ദൂരയാത്രകൾക്കും ഷോപ്പിങ്ങിനും തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്കൊക്കെ യാത്ര ചെയ്യുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. നാലാം ഭാവാധിപൻ ഗുരു 9-ലാണ്. അതും പ്രത്യേകിച്ച് ഗുണം ചെയ്യുന്നുണ്ട്. അവസാനത്തെ 2 വാരമൊക്കെ ആകുമ്പോൾ ശുക്രന്റെ ദൃഷ്ടിയൊക്കെ പ്രത്യേകിച്ച് ആ നാലാം ഭാവത്തിൽ വരുന്നുണ്ട്. അതൊക്കെ കുടുംബത്തിലെ സുഖസൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തുന്നതിനും, ഇപ്പോൾ വീട്, പുതിയ വീട് വാങ്ങുന്നതിനോ വാഹനം വാങ്ങുന്നതിനോ അല്ലെങ്കിൽ വീട്ടിൽ സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനോ ഒക്കെ ചിലപ്പോൾ ആ ശുക്രന്റെ ആ നാലിലെ ദൃഷ്ടിയൊക്കെ അതിന് വഴിതെളിക്കും. അതുപോലെ അതേസമയം സൂര്യന്റെ നാലിലെ ദൃഷ്ടി, സൂര്യനും ആ നാലിലെ ദൃഷ്ടിയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ, അതുപോലെ കുജന്റെ രണ്ടിലെ ദൃഷ്ടി, ഇവയൊക്കെ കുടുംബ അംഗങ്ങൾക്കിടയിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങൾ, സമാധാനക്കുറവ് ഇവയ്ക്കൊക്കെ ചിലപ്പോൾ വഴിതെളിച്ചു എന്ന് വരാം. അപ്പോൾ അവയിലൊക്കെ ഒരു ശ്രദ്ധ കൊടുത്ത് പോകണം. ജൂൺ 3, 4, 12, 13, 26, 27 ഈ തീയതികൾ പൊതുവെ അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ കഴിവതും ശുഭകർമ്മങ്ങൾ, പുത്തൻ സംരംഭങ്ങൾ, സുപ്രധാന തീരുമാനങ്ങളൊക്കെ ഒഴിവാക്കി പോകാൻ ഈ കൂറുകാരെ ശ്രദ്ധിക്കണം. അപ്പം ഞാനിവിടെ പറഞ്ഞത് കന്നിക്കൂറുകാരുടെയും കന്നി ലഗ്നക്കാരുടെയും ഒരു പൊതുഫലമാണ്. ഈ കന്നിക്കൂറുകാർക്ക് എല്ലാവർക്കും കന്നി ലഗ്നം വരണമെന്നില്ല. കന്നിക്കൂറുകാർക്ക് ചിലർക്ക് കന്നി ലഗ്നം വരാം, മറ്റു ചിലർക്ക് വ്യത്യസ്ത ലഗ്നരാശികൾ വരാം. അപ്പൊ കന്നിക്കൂറും കന്നിലഗ്നവും ഒന്നായിട്ട് വരുന്നവർക്ക് പൊതുഫലത്തിൽ വലിയ വ്യത്യാസമൊന്നും വരില്ല. അതേസമയം ലഗ്നരാശികൾ വ്യത്യസ്തമായിട്ട് വരുന്ന കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർ ആ ലഗ്നരാശി അറിയാമെങ്കിൽ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലം ഇതിനോടൊപ്പം കേൾക്കുക. അങ്ങനെ കേൾക്കുന്നത് ജൂൺ മാസത്തെ ഫലത്തിന്റെ ഒരു കൃത്യ രൂപം കിട്ടുന്നതിന് സഹായമാണ്. നമ്മൾ കൂറിന്റെ ഫലവും ആ കൂറിലെ നക്ഷത്രക്കാരന്റെ ലഗ്നം എവിടെയാണെന്ന് പറഞ്ഞാൽ ലഗ്നഫലവും കൂടെ നമ്മൾ അറിയണം. കാരണം ലഗ്നഫലത്തിന് കൃത്യത കൂടും എന്നും കൂടെ മനസ്സിലാക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.